K S R T സിയിൽ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന പഞ്ചിങ് സംവിധാനത്തെ മാറ്റിക്കൊണ്ട് ഫേസ് ആപ്പ് വഴി ഉള്ള അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു തീരുമാനം വരുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് കാണുകയുണ്ടായി. അപ്പോൾ ഉത്തരവ് ഞാൻ നിങ്ങളെ കാണിക്കാം. അറ്റൻഡൻസ്, ശമ്പള ബില്ല് എന്നിവ തയ്യാറാക്കുന്ന പഞ്ചിങ് റിപ്പോർട്ടുമായി ഒത്തുനോക്കുന്നത് സംബന്ധിച്ച് K S R T C chief office ഉൾപ്പെടെയുള്ള എല്ലാ യൂണിറ്റുകളിലും വർക്ക്ഷോപ്പുകളിലും ജീവനക്കാർക്കും ഓഫീസർമാർക്കും ഹാജർ രേഖപ്പെടുത്തുന്നതിനായി ഫേസ് റെക്കഗ്നേഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേനയുള്ള സ്പാർക്ക് നിർബന്ധിത ബയോമെട്രിക് പഞ്ചിങ് സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ട് എന്നും ആയതിലൂടെ മാത്രം പഞ്ചിങ് രേഖപ്പെടുത്തേണ്ടതാണെന്നും സൂചന ഒന്ന് പ്രകാരം നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടാതെ പഞ്ചിങ് സംബന്ധിച്ച് പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ സൂചന മൂന്ന് പ്രകാരവും നൽകിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം മുതൽ കെ എസ് ആർ ടി സിയിലെ എല്ലാ ഓഫീസർമാരുടെയും ജീവനക്കാരുടെയും ശമ്പളം വേതനം തയ്യാറാക്കുന്നത് പഞ്ചിങ് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആയതിനാൽ ഇരുപത് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം മുതൽ ശമ്പള ബില്ല് തയ്യാറാക്കുന്നതിനായി യൂണിറ്റുകൾ ഹാജർ വിവരങ്ങൾ തയ്യാറാക്കുമ്പോൾ ടി വിവരങ്ങൾ face recognise recognition mobile application മുഖേനയുള്ള ബയോമെട്രിക് പഞ്ചിങ് സംവിധാനം വഴി ലഭ്യമാക്കുന്ന ഹാജർ വിവരങ്ങളുമായി അറ്റൻഡൻസ് വിഭാഗം സൂചന മൂന്നിലെ നിർദ്ദേശപ്രകാരം ഒത്തുനോക്കി ഓഡിറ്റ് ചെയ്ത് കൃത്യത ഉറപ്പുവരുത്തിയ ശേഷം മാത്രം യൂണിറ്റുകളിൽ ശമ്പള ബില്ല് തയ്യാറാക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനമായ കാര്യം ഒന്ന്, K S R T C അതിന്റെ ജീവനക്കാർക്ക് സ്മാർട്ട് ഫോൺ നൽകിയിട്ടില്ല. ആൻഡ്രോയിഡ് ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്യപ്പെടേണ്ട ഈ ഫേസ് റെക്കഗ്നൈസിങ് പഞ്ചിങ് ആപ്പ്, ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെയ്യണമെന്ന് സ്പാർക്കിന്റെ നിർദ്ദേശം തോന്നുന്നു. എന്തെങ്കിലും ആട്ടെ, K S R T C ഇത് സംബന്ധിച്ച് യാതൊരു വിധത്തിൽ ഇപ്പൊ ഒന്നാമത് നേരെ നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, ഇവിടെ അന്യ സംസ്ഥാന, അതായത് അയൽ സംസ്ഥാന ബംഗാളി, നമ്മുടെ മലയാളത്തിലെ ഭാഷ പറഞ്ഞ അങ്ങനെ പറയരുന്നതാണ്, ബംഗാളികളുടെ ശമ്പളം പോലും ലഭ്യമാകാതെയാണ് പത്തും പന്ത്രണ്ടും വർഷവും പതിനഞ്ചും വർഷമായിട്ടുള്ള ജീവനക്കാരൻ ജോലിയെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവര് ലോണ് കിട്ടാവുന്ന എല്ലാ വഴികളും അടഞ്ഞു. ഇവിടെ സാധാ മൊബൈലുമായിട്ട് നിൽക്കുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്. മൊബൈൽ ഫോൺ ഇല്ലാത്ത ഡ്രൈവർമാർ പോലും കണ്ടക്ടർമാരുമുണ്ട്. ഏതായാലും ഈ ആപ്പ് വഴി ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള മൊബൈൽ വേണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഇന്റർനെറ്റ് സൗകര്യം വേണം. അവിടെ ചെല്ലുമ്പോൾ നെറ്റ് ലഭ്യമല്ല, അന്നത്തെ അറ്റൻഡൻസ് ഇല്ല, പക്ഷെ വണ്ടി ഓടിക്കുകയും ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യും? അപ്പോൾ ഇത് ഇപ്പോൾ ഈ ചാടിക്കടിച്ച് ഈ K S R T C നിർബന്ധമാക്കിയിരിക്കുന്നതിന് പിന്നിൽ മറ്റൊരു സംഗതിയുണ്ട്. അപ്പൊ നമുക്ക് അതേക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾ കെ എസ് ആർ ടി സിയിലെ ബസ് സ്റ്റാൻഡുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ പൊതു ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ കെ എസ് ആർ ടി സിയിലെ ബസ് സ്റ്റാൻഡുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ഭിത്തിയിൽ ഈ നമ്മളെ ഈ ഇത് കൂട് കൂട് ഒരു കുരുവി കൂട് കൂട്ടുന്ന പോലെ ഒരു മണ്ണ് ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. വേട്ടാവളി എന്ന് പറയും അത് സാധനത്തിന്റെ പേര്. ഈ കളിമണ്ണ് കൊണ്ട് ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുള്ള സാധനം. അപ്പോൾ ഇങ്ങനെ കൂട് കൂട്ടിയേക്കുന്ന വെച്ചേക്കുന്നവർ എല്ലായിടത്തും ഈ ചെരന്തി വല കെട്ടി ഓരോ പഞ്ചിങ് മെഷീനുകൾ വെച്ചിട്ടുണ്ട്. പല ഡിപ്പോകളിലും കാലങ്ങളായിട്ട് ഈ പഞ്ചിങ് മെഷീൻ പ്രവർത്തിക്കുന്നില്ല. അഞ്ചും എട്ടും പത്തും എണ്ണം ഓരോ ഓരോ സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഒരെണ്ണം മാത്രം പ്രവർത്തിക്കുന്ന ഡിപ്പോകളൊക്കെ ഉണ്ട്. ഇപ്പൊ പിറവം ഡിപ്പോയിൽ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് ഒരെണ്ണേ പ്രവർത്തിക്കുന്നുള്ളൂ. കാസർഗോഡ് ചെന്നപ്പോൾ കാസർഗോഡ് പ്രവർത്തനമേ ഇല്ല. അപ്പൊ വർക്ക്ഷോപ്പിലേക്ക് ഇതുമായിട്ട് ഈ ഈ പറയുന്ന പഞ്ചിങ് മെഷീൻ സ്ഥാപിക്കുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ K S R T C മുടക്കിയിരുന്നു. ഇത് കാലഹരണപ്പെട്ടു പോയി. അതായത് കാലാവധി തികയ്ക്കുന്നതിന് മുമ്പ്, വാറണ്ടി പീരീഡിന് മുമ്പ് തന്നെ ഈ പറയുന്ന നിലവാരം കുറഞ്ഞ പഞ്ചിങ് മെഷീനുകൾ K S R T C വാങ്ങിച്ച് ഈ ഭിത്തിയെ കൂടി വെച്ചതല്ലാതെ യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഇവിടെ വൻ അഴിമതി ഈ തമ്പ് പഞ്ചിങ് മെഷീനുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എന്ത് വേണം? സ്പാർക്കുമായി ബന്ധപ്പെട്ട അറ്റൻഡൻസ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ പഞ്ചിങ് മെഷീന്റെ പ്രവർത്തനം അപ്പാടെ നശിച്ചു പോവുകയും ഈ പഞ്ചിങ് മെഷീൻ വാങ്ങിച്ചിരിക്കുന്നത് കൊള്ളാ കൊള്ളരുതാത്ത ഇല്ലെങ്കിൽ കാലക നിലവാരമില്ലാത്ത പഞ്ചിങ് മെഷീൻ വാങ്ങിച്ചുകൊണ്ട് പഞ്ചിങ് മെഷീൻ തകരാറിലായതിന്റെ വിവരം പുറത്തറിയിക്കാതിരിക്കുവാനും ആ വിവരത്തെ ജീവനക്കാരൻ മറന്നു പോകേണ്ടതും പ്രതികരിക്കാതിരിക്കാനും വേണ്ടിയുള്ള മാനേജ്മെന്റിന്റെ അടുത്ത ഉടായിപ്പാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്, ഈ പറയുന്ന ഫേസ് ആപ്പ് വഴി അറ്റൻഡൻസ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഫേസ് ആപ്പ് വഴി അറ്റൻഡ് ചെയ്യണമെങ്കിൽ മാനേജ്മെന്റ് ഒന്നെങ്കിൽ ഓരോ മൊബൈൽ ഫോണ് വാങ്ങിക്കുവാനുള്ള തുകയെങ്കിലും ഒരു ഗഡുക്കളായിട്ട് നൽകുവാനുള്ള തീരുമാനം എടുക്കണം. ഇപ്പൊ നമുക്ക് ബജാജ് അലയൻസ് നല്ല ഒരിടത്തും കിട്ടുകയില്ല. കാരണം എന്താണ്, ഈ ശമ്പള ബില്ല് പോലും ഇല്ലെന്നേ. അപ്പൊ ഒരിടത്തുനിന്നും ലോണ് കിട്ടത്തില്ലാത്ത വഴിയിലാക്കിയിട്ടുണ്ട്. രണ്ട്, ലോണ് എടുത്തൊരു മൊബൈൽ മേടിച്ച ഈ ലോൺ എങ്ങനെ അടയ്ക്കും? ഞങ്ങൾക്ക് ഈ പറയുന്ന സ്മാർട്ട് ഫോണിന്റെ ആവശ്യകത അല്ലാതെ ഈ ഇത്തരത്തിൽ ഫേസ് ചെയ് ഫേസ് റെക്കഗ്നൈസേഷനും തമ്പ് പഞ്ചിങ്ങും കൂടി ഒന്നിച്ചുള്ള മെഷീനുകൾ ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് ഇത് ഓരോന്ന് ഡിപ്പോകളിൽ വെച്ചാൽ ജീവനക്കാരന് ഈ സ്മാർട്ട് ഫോൺ വാങ്ങാനും നെറ്റ് ചാർജ് ചെയ്യാനും ഇത് നടക്കാതെ, ഇല്ലെങ്കിൽ ഇപ്പം അതിനുള്ള പൈസ കിട്ടുന്നില്ല. ഇവിടെ നിലവിൽ ഡെയിലി കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ഈ കളക്ഷൻ ബാറ്റ, ഡ്യൂട്ടി സറണ്ടർ ചെയ്യാതുള്ള തുക, ഇതൊന്നും കൃത്യമായി കയറുന്നില്ല. അപ്പം എങ്ങനെയാണ് ഞങ്ങൾ നെറ്റ് ചാർജ് ചെയ്യുക? ഇല്ലെങ്കിൽ ഫോൺ ഉള്ളവർ തന്നെ, ഈ ഫോൺ ഇല്ലാത്തവർ ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള, അതായത് ഈ ഫേസ് ഇത് ചെയ്യുന്നതും തമ്പ് പഞ്ച് ചെയ്യുന്നതുമായിട്ടുള്ള മെഷീനുകൾ ഇവിടെ അവൈലബിൾ ആയിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഉള്ള കർശനമായ നിയമം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള മെഷീനുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുവാൻ തയ്യാറാവണം. സ്മാർട്ട് ഫോണിന്റെ പേരിൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും കൈയിട്ട് വാരുവാനുള്ള മാനേജ്മെന്റ് ഹീനമായ ശ്രമം അവസാനിപ്പിക്കണമെന്നാണ് പറയുവാനുള്ളത്. നന്ദി.